മൂന്നാം മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളും ശരിവെക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ അടക്കമുള്ള നേതാക്കൾ സഭയിൽ ഉന്നയിക്കുന്ന GST വിഷയം ശരിയാണെന്ന് ഒടുവിൽ കേന്ദ്രമന്ത്രിമാർക്കും മനസ്സിലായിരിക്കുകയാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ചുമത്തിയ അധിക നികുതി നിർമ്മല സീതാരാമനോട് പിൻവലിക്കണമെന്ന് നേരിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് മുതിർന്ന ബിജെപി നേതാവും ഗതാഗത വകുപ്പ് മന്ത്രിയുമായ നിതിൻ ഗഡ്കരിയും രംഗത്ത് വന്നത് കൂട്ടിവായിക്കേണ്ടത്. ധനമന്ത്രി നിർമ്മല സീതാരാമനോട് ലൈഫ്, മെഡിക്കൽ ഇൻഷുറൻസ് പ്ലാനുകൾക്കുള്ള പ്രീമിയങ്ങളിൽ ചുമത്തിയ GST പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. കേന്ദ്ര ബജറ്റിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ട് നിതിൻ ഗഡ്കരി നിർമ്മല സീതാരാമന് കത്തയച്ചിരിക്കുന്നത്. നാഗ്പൂർ Division Life Insurance Corporation Employees യൂണിയന്റെ മെമ്മോറാണ്ടത്തെ തുടർന്നാണ് കത്തെഴുതുന്നതെന്ന് ഗഡ്കരി പറഞ്ഞു. ലൈഫ്, മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയം എന്നിവയുടെ GST പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് യൂണിയൻ ആവശ്യം ഉന്നയിച്ചിരുന്നു. LIC പ്രീമിയത്തിന് നേരത്തെ GST ഇല്ലായിരുന്നു. ലൈഫ് ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയത്തിന് 18% GST ചുമത്തുമെന്നാണ് ബജറ്റിലെ പ്രഖ്യാപനം. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അപകടങ്ങളിൽ സംരക്ഷണം ഉറപ്പാക്കാനാണ് ഇൻഷുറൻസ് എന്നിരിക്കെ 18% നികുതി ചുമത്തിയത് LICയുടെ വളർച്ചയെ ബാധിക്കുമെന്ന് യൂണിയൻ ചൂണ്ടിക്കാട്ടി. ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന് GST ചുമത്തുന്നത് ജീവിതത്തിന്റെ അനിശ്ചിതത്വങ്ങൾക്ക് നികുതി ചുമത്തുന്നതിന് തുല്യമാണ് എന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞു. മെഡിക്കൽ ഇൻഷുറൻസിന് നികുതി ചുമത്തുന്നത് സാമൂഹിക പ്രാധാന്യമുള്ള ഈ മേഖലയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തും. മുതിർന്ന പൗരന്മാർക്ക് ബുദ്ധിമുട്ടായതിനാൽ ലൈഫ്, ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം എന്നിവയുടെ GST പിൻവലിക്കാനുള്ള നിർദ്ദേശം പരിഗണിക്കണമെന്ന് അദ്ദേഹം കത്തിൽ വ്യക്തമാക്കി. ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിന് IT കിഴിവ് പുനരാരംഭിക്കൽ, പൊതുമേഖലാ ജനറൽ ഇൻഷുറൻസ് കമ്പനികളുടെ ഏകീകരണം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും യൂണിയൻ ഉന്നയിച്ചതായി ഗഡ്കരി പറഞ്ഞു. ലൈഫ്, മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയങ്ങളുടെ GST 12 ശതമാനമായി കുറയ്ക്കണമെന്ന് ഈ മേഖലയിലുള്ളവർ ആവശ്യപ്പെടുന്നുണ്ട്. അതിനിടെയാണ് രണ്ട് മേഖലകളിലെയും GST പൂർണ്ണമായി നീക്കം ചെയ്യണമെന്ന് നിതിൻ ഗഡ്കരി ആവശ്യപ്പെട്ടത് എന്നും ശ്രദ്ധേയമാണ്. അതേസമയം, കഴിഞ്ഞ ആഴ്ച അവതരിപ്പിച്ച മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെ ചൊല്ലി വിവിധ കോണുകളിൽ നിന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. സഖ്യകക്ഷികളായ TDPയും JDUവും ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വലിയ വാഗ്ദാനങ്ങളാണ് ബജറ്റിലുള്ളത്.